Sales താഴോട്ട് പോകുന്നില്ല, Sales ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കാം, ചിലപ്പോൾ സ്ഥാപനം ഉണ്ടാവില്ല. മാർക്കറ്റിംഗ് നല്ലതാണെങ്കിൽ Sales എളുപ്പമാകും. Finance ധാരണയില്ലാതെ Sales കൊണ്ടുപോകുന്നത് ഭയങ്കര അപകടകരമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. 100 സ്റ്റാഫ് ഉള്ള സ്ഥലത്തും ഒരു HR in charge ഇല്ലാത്ത സ്ഥാപനങ്ങളുണ്ട്. ഇത് ട്രാജഡിയാന്ന് ഞാൻ ആലോചിക്കും.
നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഞാനൊരു ചോദ്യത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യാം. സർ, ബിസിനസ്സിൽ 6 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് Sales. ഈ സെയിൽസിലെ പ്രശ്നങ്ങൾ സെയിൽസിലെ മാത്രം പ്രശ്നങ്ങളാണോ? അങ്ങനെ ചോദിച്ചാൽ സാറിന് എന്താ പറയാനുള്ളത്?
എന്താണ് ആ ചോദ്യം ചോദിച്ചത് എന്ന് എനിക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാരണം ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഒരു ബിസിനസ്സുകാരൻ്റെ ഏറ്റവും വലിയ കൺസേൺ ആണ് Sales. അയാൾ sales training പൈസ മുടക്കും, Sales പഠിക്കാൻ പോകും, അയാൾ സെയിൽസിൽ ഫോക്കസ് ചെയ്യും. കാരണം ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ആദ്യം വേണ്ടത് റവന്യൂ തന്നെയാണ്. അതുകൊണ്ടാണ് ആളുകൾ സെയിൽസിനെ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ സെയിൽസിൽ ഒരു സസ്റ്റൈനബിളായ ഗ്രോത്ത് ഇല്ലാത്തതിന് കാരണം അത് സെയിൽസിൻ്റെ മാത്രം പ്രോബ്ലം അല്ല എന്നതാണ്. വേറെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഫങ്ഷനുകളുടെ ഒരു സ്വാധീനം സെയിൽസിനുണ്ടാകും. ഉദാഹരണം പറയാം, Sales നടക്കുന്നു, പക്ഷേ പ്രോഫിറ്റബിലിറ്റിയെക്കുറിച്ചോ പ്രോഫിറ്റ് മാർജിനെ കുറിച്ചോ കോൺട്രിബ്യൂഷനെ കുറിച്ചോ ഒന്നും ഒരു ധാരണയില്ല. അതായത് ഫിനാൻഷ്യൽ ആസ്പെക്ട്സ് ആണ് ഇതെല്ലാം. ധാരണയില്ലെങ്കിൽ സ്വാഭാവികമായി കുറച്ച് കഴിയുമ്പോൾ ഈ Sales താഴോട്ട് പോകും. കാരണം Sales താഴോട്ട് പോകുന്നില്ല, Sales ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കാം, ചിലപ്പോൾ സ്ഥാപനം ഉണ്ടാവില്ല. ഇനി അതേപോലെ ഒരു നല്ല HR practices ഇല്ലാത്ത സ്ഥലത്ത് നല്ല Sales പീപ്പിൾ ഉണ്ടാവില്ല. നല്ല Sales പീപ്പിൾ ഇല്ലാത്ത സ്ഥലത്ത് സ്വാഭാവികമായി Sales ഒരു പരിധിക്ക് മുകളിൽ കൂടില്ല.
കറക്റ്റ്.
അപ്പോൾ എല്ലാം ഇന്റർ റിലേറ്റഡ് ആണ്. അതുകൊണ്ട് Sales മെച്ചപ്പെടാൻ Sales ഡിപ്പാർട്ട്മെന്റിനെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സെയിൽസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നത് സസ്റ്റൈനബിലിറ്റി ഉണ്ടാക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
സർ പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ സെയിൽസിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് വിസിബിൾ ആയിട്ടുള്ള സിംറ്റംസ് ആണ്. അതിന്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് പല ഡിപ്പാർട്ട്മെന്റിലും ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും. നമ്മൾ ആ റൂട്ട് കോസ് ആണ് കണ്ടെത്തേണ്ടത്.
അതെ അതെ. അതായത് Sales കുറയുമ്പോഴായിരിക്കും നമ്മൾ അവെയർ ആവുക, അയ്യോ Sales കുറഞ്ഞല്ലോ. അപ്പൊ Sales കുറയുന്നതിന് കാരണം Sales ഡിപ്പാർട്ട്മെന്റിൽ മാത്രമുള്ള ഇഷ്യൂസ് അല്ല, അത് ഇന്റർ റിലേറ്റഡ് ആണ്. വേറെ പല ഫങ്ഷൻസിലും ഉണ്ടാകുന്ന പ്രശ്നത്തിന് അതിൻ്റെ ഒരു നിങ്ങൾ പറഞ്ഞ പോലെ പ്രകടമായ ഒരു സാധനം കാണുന്നത് സെയിൽസിലായിരിക്കും.
നമുക്ക് ഓരോ ഫങ്ഷൻസിലേക്ക് വരാം സർ. നമ്മൾ ആദ്യം സെയിൽസിനെ പറ്റി പറഞ്ഞു. മാർക്കറ്റിങ്ങിലെ ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ഇതെല്ലാം ഒരു കോസ് എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാം. ഓരോ ഫങ്ഷൻസിൽ ഉണ്ടാകുന്ന ഓരോ ഡിസിഷൻസും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളെ മറ്റൊരു രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഉള്ളൊരു എഫക്റ്റ് എങ്ങനെയാണ് സെയിൽസിനെ അത് ബാധിക്കുന്നത്?
ഒരു ഉദാഹരണം പറയാം. ഇതിൽ ഈ പറഞ്ഞ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും പല ഫങ്ഷൻസിൽ ഏറ്റവും ഇന്റർറിലേറ്റഡ് ആയ രണ്ടെണ്ണമാണ് മാർക്കറ്റിങ്ങും Sales എന്ന് പറയുന്നത്.
യെസ്.
മാർക്കറ്റിംഗ് നല്ലതാണെങ്കിൽ Sales എളുപ്പമാകും എന്നതാണ് അതിൻ്റെ ഫോർമുല. മാർക്കറ്റിംഗ് ഏറ്റവും എഫക്റ്റീവ് ആകും. പല സ്ഥാപനങ്ങളിലും Sales ഉണ്ടാകും, Sales ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകും, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവില്ല. മാർക്കറ്റിങ്ങിനെ കുറിച്ചൊരു ധാരണയില്ലാത്തത് കൊണ്ടാണത്.
ഓക്കെ.
മാർക്കറ്റിംഗ് ആണ് Sales ഉണ്ടാക്കുന്നത്. നല്ല മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ഉള്ള സ്ഥലത്ത് Sales വളരെ ഈസിയായി നടക്കും. അപ്പം അതുകൊണ്ട് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനെ സ്ട്രെങ്തൻ ചെയ്യേണ്ടതും മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ ഡിഫൈൻ ചെയ്യേണ്ടതും വളരെ പ്രധാനപ്പെട്ടതാണ് സെയിൽസിൻ്റെ എഫിഷ്യൻസി കൂടാൻ വേണ്ടി. ഒരു ഉദാഹരണം പറയാം.
ഓക്കെ.
നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പിനെ ഡിഫൈൻ ചെയ്തില്ല. നമ്മുടെ മാർക്കറ്റിംഗ് എഫേർട്ട് ഇട്ടപ്പോൾ കുറേ ലീഡ് കിട്ടി.
ഓക്കെ.
ഈ ലീഡുകളൊന്നും ക്വാളിഫൈഡ് ലീഡുകളല്ല. ഈ ലീഡ് മുഴുവൻ Sales ടീമിന് കൊടുത്തു.
ഓക്കെ.
Sales ടീം കുത്തി മറിഞ്ഞിട്ടും സെയിൽ വരുന്നില്ല. അതെന്തുകൊണ്ടാ എന്ന് ചോദിച്ചാൽ ടാർഗറ്റ് കസ്റ്റമറെ ഡിഫൈൻ ചെയ്ത് ആ ടാർഗറ്റ് കസ്റ്റമർക്ക് വേണ്ട മെസ്സേജ്, മാർക്കറ്റിംഗ് മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ക്വാളിഫൈഡായ ലീഡുകളെ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടായിരുന്നില്ല എന്നതാണ്.
ഓക്കെ.
അത് സ്വാഭാവികമായിട്ട് സെയിൽസിനെ ബാധിച്ചു.
അതായത് ഇവിടെ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിൽ എടുത്ത ഒരു ഡിസിഷൻ ഉണ്ടാക്കിയ ഒരു എഫക്റ്റ് ഡയറക്റ്റായിട്ട് Sales ടീമിനെ എഫക്റ്റ് ചെയ്തു. അതാണ് ഉണ്ടായത്.
റൈറ്റ്.
ഞാൻ ഈ ഓരോ ഫങ്ഷൻസിനെ പറ്റി ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു 6 core ഫങ്ഷനുകൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ പറയുന്നുണ്ട്. നമ്മളൊരു പ്രോഗ്രാം BCation എന്ന് പറയുന്നൊരു പ്രോഗ്രാമിൽ നമ്മൾ അത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് ചോദിക്കുന്നത്. ഓപ്പറേഷൻസിലെ ഒരു കാര്യങ്ങൾ എങ്ങനെയായിരിക്കും ഈ സെയിൽസിനെ ഡയറക്റ്റായിട്ട് ഇമ്പാക്ട് ചെയ്യുന്നത്?
ഒരു ഉദാഹരണം പറയാം. സെയിൽസിൽ സാധാരണ നമുക്ക് രണ്ട് രീതിക്കാണ് സെയിൽ ഉണ്ടാവുക. ഒന്ന്, പുതിയ കസ്റ്റമറിൽ നിന്ന് സെയിൽ, നിലവിലുള്ള കസ്റ്റമറുടെ റിപ്പീറ്റഡ് സെയിൽ.
Okay. Yes.
ഇതിൽ ആ റിപ്പീറ്റഡ് സെയിൽ ആണ് യഥാർത്ഥത്തിൽ കൂടുതൽ പ്രോഫിറ്റ് കൊണ്ടുവരുന്നത്. കാരണം അതിനൊരു മാർക്കറ്റിംഗ് എഫേർട്ട് ഇല്ല എന്നതാണ്.
Yes.
അതേപോലെ തന്നെ റെഫറൻസ് കസ്റ്റമർ കുറേയും കൂടി ക്ലോസിങ്ങിനുള്ള സാധ്യത കൂടുതലാണ്.
Okay.
നിലവിലുള്ള കസ്റ്റമർ ഒരാളെ റെഫർ ചെയ്യുന്നു, അങ്ങനെ കഴിയുന്നത്. അപ്പോൾ ഇതിനെ ഓപ്പറേഷനുമായി എങ്ങനെ ബന്ധിപ്പിക്കാൻ നോക്കാം. ഞാനൊരു പ്രോഡക്റ്റ് വിറ്റു.
ഓക്കെ.
ഈ പ്രോഡക്റ്റിനെ ഉണ്ടാക്കുന്നതും ഇല്ലെങ്കിൽ പർച്ചേസ് ചെയ്ത് കൊടുക്കുന്നതും അത് ഡെലിവറി ചെയ്യുന്നതും ആ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട സർവീസ് കൊടുക്കുന്നതെല്ലാം ഓപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ, അല്ലെങ്കിൽ ഫങ്ഷനിലാണല്ലോ.
Correct. അതെ.
ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങിച്ചു. ആ ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എഫിഷ്യൻസി ശരിയല്ലാത്തത് കൊണ്ട് ഈ പ്രോഡക്റ്റ് കൊണ്ടുണ്ടായ നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ബെനിഫിറ്റ് മോശമായി.
കറക്റ്റ്.
സ്വാഭാവികമായി നിങ്ങൾ എതിരായി. നിങ്ങൾ എതിരാകുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം എന്താ? ഒന്ന്, നമ്മളെക്കുറിച്ചുള്ള നെഗറ്റീവുകൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
കറക്റ്റ്.
രണ്ട്, നിങ്ങൾ ഇനി റിപ്പീറ്റഡ് സെയിൽസിന് വരുന്നില്ല.
യെസ്.
അത് സ്വാഭാവികമായി എൻ്റെ സെയിൽസിനെ കുറയ്ക്കോ ഇല്ലയോ?
കുറയ്ക്കും.
അപ്പോൾ പലപ്പോഴും നല്ല മികച്ച സെയിൽസ്മാൻമാരുണ്ടാകും, ഓപ്പറേഷൻ വീക്കായതുകൊണ്ട് ആ സെയിൽസിനെ അത് ബാധിക്കും. ഇതൊരു എക്സാമ്പിളാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ മറ്റു ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്.
ഇപ്പോൾ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, ഇപ്പോൾ Sales ആളുകളെ വിളിക്കുന്നു, ഓർഡേഴ്സ് എടുക്കുന്നു, പക്ഷെ റിയൽ ടൈമിൽ അത് അവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാനായിട്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പറ്റുന്നില്ല. ഒബ്വിയസ്ലി കസ്റ്റമേഴ്സിൻ്റെ ട്രസ്റ്റ് കുറയുന്നു, അവർ നമ്മളായിട്ട് ഒരു Sales ഡീലിന് പിന്നെ വരുന്നില്ല. ഇങ്ങനെയാണ് ഇത് റിലേറ്റഡ് ആവുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു ആസ്പെക്റ്റിൽ, അതായത് ഒരു സെയിൽ ഓർഡറിനെ പൂർത്തീകരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരാണ് ഓപ്പറേഷൻ.
ഓക്കെ,
ആ പൂർത്തീകരിക്കുന്നത് ശരിയാകുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് സെയിൽസിനെ ബാധിക്കും അത്.
യെസ്. നാലാമതായിട്ടുള്ള ഒരു കോർ ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷൻ ആണല്ലോ HR എന്ന് പറയുന്നത്. ഈ HR-ലെ ഒരു ഡിസിഷൻ, ഇതെല്ലാം കണക്റ്റഡ് ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇതെങ്ങനെ ഡയറക്റ്റ്ലി സെയിൽസിനെ എഫക്റ്റ് ചെയ്യും?
ഈ സെയിൽസിലാണെങ്കിലും മാർക്കറ്റിലാണെങ്കിലും ഓപ്പറേഷനിലാണെങ്കിലും മനുഷ്യന്മാരാണല്ലോ വർക്ക് ചെയ്യുന്നത്.
അതെ.
അപ്പം ജോലി ചെയ്യുന്ന ആളുകളെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക, തിരഞ്ഞെടുത്ത ആളുകളെ എങ്ങനെയാണ് മെച്ചപ്പെടുത്തുക, മെച്ചപ്പെടുത്തിയ ആളുകളെ എങ്ങനെയാണ് കൂടെ നിർത്തുക, ഇവരുടെ പെർഫോമൻസിനെ എങ്ങനെയാണ് മെഷർ ചെയ്യുക, കറക്റ്റായ ഫീഡ്ബാക്ക് കൊടുക്കുക, ഇവരെ കൂടുതൽ സ്ഥാപനവുമായി എൻഗേജ് ചെയ്യിപ്പിക്കാനുള്ള പ്രവർത്തികൾ ആസൂത്രണം ചെയ്യുക, ഇതെല്ലാം HR department ആണല്ലോ.
ഓക്കെ. അതെ.
അപ്പോൾ ആ HR functions കറക്റ്റായി ചെയ്യുന്നില്ലെങ്കിൽ മനുഷ്യന്മാരുടെ എഫക്റ്റീവ്നെസ്, എഫിഷ്യൻസി കുറയും.
യെസ്.
അത് സെയിൽസിലുള്ള ആളുകൾക്കും കുറയുമല്ലോ, അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും കുറയുമല്ലോ.
അതെ അതെ,
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും കുറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അത് എല്ലാത്തിനും സെയിൽസിനെ ബാധിക്കുമല്ലോ.
കറക്റ്റ്. അതായത് ഒരു കാര്യം കൂടെ പറയാം, റൈറ്റ് ആയിട്ടുള്ള ഒരു Sales പേഴ്സണിനെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിലും ആദ്യം തൊട്ടേ ഇത് ഭയങ്കര ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യും.
റൈറ്റായ ഒരു സെയിൽസ്മാനെ കൊണ്ടുവരേണ്ടത് HR ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല, അതെനിക്ക് 100% ഉറപ്പുണ്ട്. പക്ഷേ ആ പ്രോസസ്സിനെ ഇനിഷ്യേറ്റ് ചെയ്യുന്നത് അവരാണ്.
ഓക്കെ.
അവർക്കൊരു നല്ല ധാരണയില്ലെങ്കിൽ നമുക്ക് നല്ല ആളുകളെ ഉണ്ടാവണമെന്നില്ല. നല്ല ആളുകളില്ലെങ്കിൽ ബിസിനസ് തീർന്നു.
ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരാം, Finance എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ്. എനിക്ക് തോന്നുന്നു സാർ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളതും ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റിയിട്ടായിരിക്കും. സെയിൽസിൽ പലപ്പോഴും ഇഷ്യൂസ് വരുമ്പോൾ, സെയിൽ പോകുന്നില്ല, നടക്കുന്നില്ല എന്ന് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ ഡിസ്കൗണ്ട് കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്താണ് ബൾക്കായിട്ട് ഡിസ്കൗണ്ട് കൊടുത്തിട്ട് ഒറ്റയടിക്ക് നമ്മൾ സെയിൽ ചെയ്യും. ഇങ്ങനത്തെ കുറേ സ്ട്രാറ്റജീസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് പെർഫെക്റ്റ് ആയിട്ട് മാർജിൻ നോക്കാതെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് Finance എന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരിക്കും, അല്ലേ? അപ്പം ഇത് രണ്ടും ഇന്റർ കണക്റ്റഡ് ആണ്. ഇതിലെങ്ങനെ രണ്ടും എഫക്റ്റഡ് ആണ്?
അല്ല, Finance ധാരണയില്ലാതെ Sales കൊണ്ടുപോകുന്നത് ഭയങ്കര അപകടകരമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഉദാഹരണം, പ്രൈസിങ് തീരുമാനിക്കുക.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രൈസ് ആണ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആൾ. അപ്പോൾ പ്രൈസിങ്ങിനെ കുറിച്ച്, മാർജിനെ കുറിച്ച്, GPയെ കുറിച്ച് ധാരണയില്ലാതെ പല സെയിൽസ്മാൻമാർക്ക് ടാർഗറ്റ് കൊടുക്കും, നിങ്ങൾ 10 ലക്ഷം ചെയ്യണമെന്ന് പറയും. ഇവന് വിൽക്കാൻ പറ്റുന്ന ഈ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റുന്ന വിലയ്ക്ക് വിറ്റ് 10 ലക്ഷം രൂപ ഉണ്ടാക്കി കൊണ്ടുവന്നു. പക്ഷേ ഈ 10 ലക്ഷം രൂപ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ GP എത്രയായിരുന്നു, അതിന് NP നമ്മൾ ഉദ്ദേശിച്ച പോലെ വന്നിട്ടുണ്ടോ, ഇനി ഇത് നഷ്ടത്തിലാണെങ്കിൽ എന്തുകൊണ്ടാണ് നഷ്ടം വന്നത്, എങ്ങനെയാണ് ഇതിനെ പരിഗണിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഫിനാൻഷ്യൽ അക്യുമെൻ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരം കാര്യങ്ങളിൽ അവിടെ വീക്കാണെന്ന് കരുതിക്കോളൂ, അത് സ്വാഭാവികമായി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. സെയിൽ ഭയങ്കരമായി, ഞാൻ ചെറിയ ഉദാഹരണമുണ്ട്, സെയിൽ കുറഞ്ഞാൽ മാർജിൻ കുറവാണ്, സെയിൽ കുറഞ്ഞാൽ ആ മാർജിനേ കുറയുള്ളൂ. സെയിൽ ഭയങ്കരമായി കൂടി, പക്ഷെ നഷ്ടത്തിലാണ് കച്ചവടം നടത്തണമെങ്കിലോ നഷ്ടം ഭയങ്കരമായി കൂടി, അത് ഭയങ്കര പ്രത്യാഘാതം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ.
ഇപ്പം നമ്മൾ 5 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് മാർക്കറ്റിംഗ്, 2 Operations, 3 HR, 4 Finance. ഈ നാലും സെയിൽസുമായി ബന്ധപ്പെട്ടതാണ്.
അതെ.
സെയിൽസുമായി മാത്രം ബന്ധപ്പെട്ടതിൽ ഓരോന്നും ഓരോന്നുമായി ബന്ധപ്പെട്ടതാണ്.
ഓക്കെ.
ഇപ്പോൾ ഉദാഹരണം, Sales വരാണ്ട് പ്രോഫിറ്റിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
കാര്യമില്ല. ശരിയാണ്.
Sales വരാണ്ട് ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ല.
അതെ.
ഇനി മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് പണിയെടുക്കുന്നത് Sales കൊണ്ടുവരാനാണ്. അപ്പോൾ ഇതെല്ലാം ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടതാണ്. പക്ഷേ നമ്മളെ ആദ്യം ബാധിക്കുന്നത് Sales കുറയുന്നതിലാണ് നമ്മൾ കണ്ടെത്തുക.
കറക്റ്റ് ആണ്.
അപ്പോൾ ഇത് റിലേറ്റഡ് ആണ്. ഇനി ഇത് 5 മാത്രമല്ല, ആറാമത്തത് എന്താണ്? ലീഡർഷിപ്പ് ആൻഡ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഈ അഞ്ചിനെയും തീരുമാനിക്കുന്നത് അതാണ്.
കറക്റ്റ്.
എന്ത് സ്ട്രാറ്റജി ഉപയോഗിച്ചാണ് റവന്യൂ ഗ്രോത്ത് കൊണ്ടുവരേണ്ടത്, HR-ൽ എന്തൊക്കെ സ്ട്രാറ്റജികൾ വേണം, ഇനി HR-ഉം ഫിനാൻസ് വേണമോ എന്ന് ആ ലീഡർഷിപ്പാണ് തീരുമാനിക്കുക.
കറക്റ്റ്.
ഈ അത് കോസ്റ്റാണ്, അതിൻ്റെ നാളെ വേണ്ട, അതിനും നാളെ വെക്കണ്ട. 100 സ്റ്റാഫുള്ള സ്ഥലത്തും ഒരു HR in charge ഇല്ലാത്ത സ്ഥാപനങ്ങളുണ്ട്. എന്ത് ട്രാജഡിയാന്ന് ഞാൻ ആലോചിക്കും.
ശരിയാണ്.
ആ HR മാനേജറിനോ അല്ലെങ്കിൽ HR എക്സിക്യൂട്ടീവിനോ കൊടുക്കേണ്ട 25ഓ 30ഓ 40ഓ ആയിരം രൂപ നഷ്ടമാണെന്ന് വിശ്വസിക്കുന്ന ഓൺട്രപ്രണേഴ്സിനെ എനിക്കറിയാം.
യെസ്.
അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ലീഡർഷിപ്പ് സ്ട്രാറ്റജി എന്ന് പറയുന്ന ഭാഗത്ത് അവർ വീക്കാണ്.
എന്താണ് വീക്കാണ്
അവർക്ക് അങ്ങനത്തെ ഒരു ലീഡർഷിപ്പ് തോട്ടില്ല, അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇല്ല. സോ ഇതെല്ലാം അതിനെ ബാധിക്കും.
സർ. ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ഒരു ലീഡർഷിപ്പ് ആണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ നല്ല സ്ട്രാറ്റജികൾ ഉണ്ടാവും. നല്ല സ്ട്രാറ്റജീസ് ആണ് നല്ല എക്സിക്യൂഷൻ കൊണ്ടുവരുന്നത്. നല്ല എക്സിക്യൂഷൻ വരുമ്പോഴാണ് നല്ല റിസൾട്ടുകൾ ഉണ്ടാവുന്നത്. ഇത് പിന്നെ ലീഡർഷിപ്പിന് ഇമ്പാക്ട് ചെയ്യും. ഇതൊരു ലൂപ്പാണ് ഇല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ 6 കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ കണക്റ്റഡ് ആണ്. ഒരു ഡിപ്പാർട്ട്മെന്റിൽ എടുക്കുന്ന ഒരു ഡിസിഷൻ അതൊരു കോസാണ്, വേറൊരു ഡിപ്പാർട്ട്മെന്റിൽ ഒരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ. So business is actually a loop അല്ലേ?
അതെ അതെ അതെ. ഇതൊരു ഓൺട്രപ്രണർ മാത്രം പഠിച്ചാൽ പോരാ, അത് ഇതിൻ്റെ കോർ ടീം ഇതിനെക്കുറിച്ച് പഠിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു സെയിൽസിൻ്റെ ഹെഡായ ഒരാൾ ഫിനാൻസിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഒരു ഫിനാൻസിൻ്റെ ഹെഡായ ഒരാൾക്ക് സെയിൽസിൻ്റെ ഡൈനമിക്സ് അറിഞ്ഞിരിക്കണം. കാരണം ഇത് ആറും കൂടുന്നതാണ് business.
Correct.
Marketing, sales, operations, HR, finance, sales, strategy and leadership. ഇത് ആറിനെ കുറിച്ചും അടിസ്ഥാനപരമായ ഒരു വിവരമില്ലാത്തൊരു ഓൺട്രപ്രണർ അടിസ്ഥാനപരമായ വിവരമില്ലാത്ത ഒരു കോർ ടീം ഒരു സക്സസ്ഫുള്ളായ സസ്റ്റൈനബിളായ ബിസിനസ് ബിൽഡ് ചെയ്യുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ്.
ബുദ്ധിമുട്ട്. ഒരു ഫൈനൽ ആയിട്ടുള്ളൊരു കാര്യം പോലെ നമുക്ക് ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓണ്ടർപ്രണേഴ്സിൻ്റെ അടുത്ത് പറയാനുള്ളത്, സെയിൽസിലെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് സെയിൽസിലെ മാത്രം ഇഷ്യൂ അല്ല. It's actually an issue of marketing, operations, HR, finance എല്ലാം ആയിട്ട് ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ ഒരു ഫൈനൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓണ്ടർപ്രണേഴ്സിൻ്റെ അടുത്ത് എന്തായിരിക്കും സാറിന് പറയാനുള്ളത്?
അല്ല, ഒറ്റപ്പെട്ട ഒരു സാധനമല്ല. ബിസിനസ് ഈക്വൽ ടു Sales എന്ന് ധരിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ,
അത് തെറ്റാണ്. Sales മാത്രമാണ് ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും മികച്ച ഡിപ്പാർട്ട്മെൻറ്റ്. ആ Sales ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം നന്നായിരുന്നാൽ മതി, അവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ കൊടുത്താൽ മതി, അവർ മാത്രം ഇൻക്രിമെൻ്റ് കൊടുത്താൽ മതി, അവരെ മാത്രം പരിഗണിച്ചാൽ മതി എന്നൊരു എന്റർപ്രണർ ചിന്തിക്കുന്നത് ശരിയല്ല എന്നാണ്. എല്ലാവരും പ്രധാനപ്പെട്ടതാണ്, ഒന്നിൻ്റെ കുറവ് വേറൊന്നിനെ ബാധിക്കും.
കറക്റ്റ്.
അപ്പം അതുകൊണ്ട് എന്നാൽ നമുക്കിത് പ്രകടമായി കാണുന്നത് സെയിൽസിലായിരിക്കും.
സെയിൽസിലാണ്.
കാരണം ആദ്യം ബാധിക്കുന്നത് സെയിൽസിനെയാണ്.
യെസ്,
അതുകൊണ്ടാണ് Sales നമ്മൾ സൂക്ഷിക്കുന്നത്. പക്ഷേ അതിന് പിന്നിലുള്ള കാരണങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇത് ആരുടെയും കൂടി നോക്കിയാലേ നമുക്കത് കണ്ടുപിടുത്താൻ പറ്റുള്ളൂ.
റൂട്ട് കോസ് എപ്പോഴും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാർ, ഈ ഒരു ടോപ്പിക്ക് നമ്മളൊരു 6 കാര്യങ്ങളെ പറ്റി ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇതെല്ലാം core ഫങ്ഷൻസ് ആണ് ബിസിനസ്സിൻ്റെ. അപ്പോൾ ഇത്രയും നല്ലൊരു ഇൻസൈറ്റ് നമ്മളുമായിട്ട് ഷെയർ ചെയ്തതിനും ഇത്രയും നല്ല കാര്യങ്ങൾ നമുക്ക് ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ഫങ്ഷൻസിനെ പറ്റി പറഞ്ഞു തന്നതിനും sir thank you so much for your time. നമ്മളിനി നല്ലൊരു ബിസിനസ് ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും.
Right, thank you, thank you.